ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു Romantic Tips വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നോടൊപ്പം കൂട്ടുകൂടണേ. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നിങ്ങൾ ഇതുവരെ കാണാത്ത 100-ലധികം മികച്ച സെക്സ് പൊസിഷന്റെയും 30-ലധികം മികച്ച ഓറൽ സെക്സ് പൊസിഷന്റെയും HD photos അടങ്ങിയ ഈ ബുക്ക് ലഭ്യമാണ്. ലിങ്ക് ഞാൻ ഉൾപ്പെടുത്താം. ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. ഇനിയെന്നും മടുക്കാത്ത ലൈംഗിക ജീവിതം ആസ്വദിക്കൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
രതിമൂർച്ചയിലെത്താനുള്ള കുറുക്കു വഴികളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ലൈംഗികതയ്ക്ക് വേണ്ടി ഏറ്റവും കൊതിക്കുകയും അതിലെ വൈവിധ്യത്തിന് വേണ്ടി എന്തും ചെയ്യാൻ സന്നദ്ധരായിരിക്കുകയും ചെയ്യുന്ന ഭൂമിയിലെ ഏക ജീവിവർഗമാണ് മനുഷ്യർ. എന്തുകൊണ്ടാണ് മനുഷ്യനിൽ ഇത്ര ലൈംഗിക അഭിനിവേശം? ഏറ്റവും ലളിതമായ ഉത്തരം ഇതാണ്. അതെ, പ്രത്യുൽപാദനം മാത്രമല്ല മനുഷ്യ ലൈംഗികതയുടെ ലക്ഷ്യം. അതിനപ്പുറം ശാരീരികവും മാനസികവുമായ ആനന്ദത്തെ അത് ലക്ഷ്യമിടുന്നു. സ്ത്രീ പുരുഷ ബന്ധത്തെ ഏറ്റവും ദൃഢവും സംബന്ധവുമാക്കുന്നത് ലൈംഗികതയാണ്. ലൈംഗികതയിലെ ഒഴിവാക്കാനാകാത്ത അനുഭവമാണ് രതിമൂർച്ച. രതിമൂർച്ച എന്ന ജൈവികാനുഭവമാണ് മനുഷ്യ ലൈംഗികതയെ ഏറ്റവും ആനന്ദകരവും ആവേശകരവുമാക്കുന്നത്. രതിമൂർച്ചയിലെത്താത്ത ലൈംഗിക വീഴ്ച വെറും ശാരീരിക നിലവാരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. ലൈംഗിക വീഴ്ചയിൽ മനോസംതൃപ്തി ലഭിക്കണമെങ്കിൽ രതിമൂർച്ചയിലെത്താതെ നിർവാഹമില്ല. ഒരേ ലൈംഗിക വീഴ്ചയിൽ നിന്ന് ബഹുതലത്തിലുള്ള രതിമൂർച്ച അനുഭവിക്കാനുള്ള കഴിവും മനുഷ്യനുണ്ട്. ഒരേ സമയത്ത് തന്നെ രണ്ട് തരം രതിമൂർച്ച അഥവാ മൾട്ടിപ്പിൾ ഓർഗാസം എന്ന് വിളിക്കുന്നു. ഇത് വ്യാപകമായി വ്യവഹരിക്കപ്പെടുന്ന ഈ ശേഷി കൈവരിക്കുന്നതിന് പ്രയത്നവും പരിശീലനവും ആവശ്യവുമുണ്ട്. ഇനി പറയുന്ന ചില വിദ്യകൾ സ്വായത്തമാക്കിയാൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഓർഗാസം നിങ്ങൾക്കും കയ്യെത്തി പിടിക്കാം. സ്ത്രീകൾക്കാണ് മൾട്ടിപ്പിൾ ഓർഗാസം അനുഭവിക്കാനുള്ള ശാരീരികമായ കഴിവ് കൂടുതലുള്ളത്. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ന മട്ടിൽ രതിമൂർച്ച അനുഭവിക്കാൻ കഴിയും വിധമാണ് സ്ത്രീ ശരീരത്തിന്റെ നിർമ്മിതി തന്നെ. സ്ഖലനത്തിലൂടെ പുരുഷന് രതിമൂർച്ച ലഭിച്ചു കഴിഞ്ഞാൽ അടുത്തതിനു വേണ്ടി ശരീരത്തിന് ദീർഘനേരത്തെ തയ്യാറെടുപ്പ് നടത്തേണ്ടതുണ്ട്. എന്നാൽ മൾട്ടിപ്പിൾ ഓർഗാസം പുരുഷന് തീർത്തും നിഷിദ്ധമാണെന്ന് ഇതിനർത്ഥമില്ല. സ്ഥിരമായി മൾട്ടിപ്പിൾ ഓർഗാസം അനുഭവിക്കുന്ന ആൺ പെൺ ശരീരങ്ങൾ കരുത്തും ആരോഗ്യവും നിറഞ്ഞതായിരിക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്.
ഏറ്റവും തീവ്രമായും അങ്ങേയറ്റം തൃപ്തികരമായും ലൈംഗികത ആസ്വദിക്കാൻ കഴിയുക ഭാഗ്യമാണ്. പങ്കാളികൾ രണ്ടുപേർക്കും എപ്പോഴൊക്കെ ലൈംഗിക താല്പര്യം ഒന്നിച്ചു വരുന്നോ അപ്പോഴെല്ലാം വീഴ്ച നടത്തുക തന്നെ വേണം. മോഹപൂർത്തീകരണത്തിന് എന്തു വില കൊടുത്തും സാഹചര്യമൊരുക്കാനുള്ള സന്നദ്ധ ഇരുവരുടെയും മാനസികാരോഗ്യത്തെ കെടാതെ നിലനിർത്തുന്നു. പങ്കാളികളിൽ ഒരാൾക്ക് പാതി താല്പര്യമേ ഉള്ളൂ എങ്കിൽ ഹിമ ചിമ്മുന്നത് പോലെയോ അല്ലെങ്കിൽ ശ്വാസം കഴിക്കുന്നത് പോലെയോ തികച്ചും യാന്ത്രികമായ ഒരു ശാരീരിക പ്രവൃത്തി മാത്രമായി അത് തീരുകയായിരിക്കും. ഇണകൾ രണ്ടുപേരും ശരീരം പരസ്പരം നന്നായി അറിഞ്ഞിരിക്കണമെന്നതാണ് രതിമൂർച്ചയുടെ ബാലപാഠം. ശരീരവും ശാരീരിക പ്രതികരണങ്ങളും ഇരുവർക്കും പരസ്പരം കാണാപാഠമായിരിക്കണം. എവിടെ തൊട്ടാൽ ഉണരുമെന്നും എവിടെ അമർത്തിയാൽ ഉറുവ പൊട്ടുമെന്നും എവിടെ തഴുകിയാൽ ഹിമയടയുമെന്നും ഇരുവരും അറിഞ്ഞിരിക്കുക.